ഓക്കെ.
ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാടത്ത് കഴിച്ചുകൊണ്ടിടാനായിട്ട് നമ്മൾ എരം കുത്തിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് മണ്ണിര ഇട്ടുള്ള ചെറിയ പരിപാടിയാണ്.
കണ്ടോ, ഇത്രയുള്ളൂ പരിപാടി. അപ്പം നമുക്ക് ഇട്ട് നോക്കാം. അങ്ങനെ വേണ്ടേ നമ്മുടെ ആദ്യത്തെ മീനാട്ടോ. ടോട്ടിനെ കൊണ്ടുപോയി. ഓക്കെ ഓക്കെ, കിട്ടി കിട്ടി കിട്ടി. നമ്മുടെ രണ്ടാമത്തെ അനാബസ് കേട്ടോ. കണ്ടോ, നമ്മളത് അവിടെ ആ മരത്തിൻ്റെ താഴെ ആയിരുന്നു കേട്ടോ നമ്മളിരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ അവിടെ നിന്ന് മാറിയിട്ട് ആ പാടത്തിൻ്റെ സെൻറ്ററിലൊരു കുളമുണ്ട്. ആ കുളത്തിൽ ഒന്ന് പോയി നമുക്ക് നോക്കാം. പോണ വഴിയൊക്കെ കണ്ടു, മൊത്തം ചെളിയാണ്. നല്ല കുഴപ്പമില്ല, എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. രസമല്ലേ? വൈകുന്നേര സമയങ്ങളിൽ ഭയങ്കര ഭംഗിയാണ് കേട്ടോ അവിടെ. നല്ല പച്ച കളറിലാണ്. ഭംഗിയുടെ കൂടെ നല്ല അപകടമുണ്ട് ഇവിടെ. ദേ, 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 വരാതുണ്ടോ, വെള്ളം എടുത്തിട്ട് പോകണ്ടോ. കണ്ടു എന്ന് തോന്നുന്നു. കണ്ടോ കണ്ടോ കണ്ടോ, അധികം നിങ്ങൾക്ക് കാണാൻ പറ്റുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ബട്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം പാടത്ത് വെള്ളം കയറി കിടക്കുമ്പോഴേ അങ്ങനെയുള്ള ചെറിയ ചെറിയ കുഴിയിലൊക്കെ വരാലൊക്കെ വന്നൊക്കെ നല്ല ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ പാടത്തിറങ്ങുമ്പോൾ റിസ്ക് ഉണ്ട്. റിസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാമ്പ് തന്നെ കേട്ടോ. പാമ്പ് ഭയങ്കര റിസ്ക് ഫാക്ടറാണ്. നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, പാടത്തുനിന്ന് വെള്ളം ഇറങ്ങി, എന്നാലും വെള്ളമുണ്ട്. പിന്നെ അങ്ങാറ്റത്ത് പോത്തൊക്കെ നിൽക്കുന്നുണ്ട്. വൈകുന്നേര സമയമുണ്ട്, നല്ല ക്ലൈമറ്റാണ്. അപ്പം നമുക്കിനി നമ്മുടെ അടുത്ത വേട്ട ഇവിടെ കേട്ടോ. നമ്മളിത് ചൂണ്ടയിട്ട് വെച്ചിട്ടുണ്ട് അവിടെ. ഇതുവരെ ഒരനക്കവും ഇല്ല. ഇനി അനക്കം ഉണ്ടാവുമായിരിക്കും, നമുക്ക് നോക്കാം.
നമ്മളിവിടെ ചൂണ്ടിടാൻ തുടങ്ങിയിട്ട് കുറേ നേരമായിട്ടോ. ഇവിടെ കൊത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് നൈസായിട്ട് നമ്മളവിടെ നിന്ന് മാറിയിട്ടത് ആ കാണുന്ന തെളിവിൽ ഒന്ന് പോയി ചൂണ്ടിടാൻ നോക്കാം.
നമുക്ക് ആ ചെറിയ സ്ഥലത്ത് കൊടുക്കാം.
നമ്മൾ ആദ്യം ഇങ്ങനെ പോന്നപ്പം കുറച്ച് മീനെ കണ്ടില്ലേ, ആ തെളിവ് അത് ആ വരാല് വെള്ളം എടുത്ത് പോയില്ലേ അവിടെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ അവിടെ നിന്നിട്ട് മീൻ അടിക്കുന്നില്ല. ഇനിയിപ്പോൾ അത് കൊണ്ടുപോകുമ്പം നമുക്ക് നോക്കാം. അയ്യോ, ഇത് കൊണ്ടേ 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 പൊക്കുമെന്ന് പറഞ്ഞാൽ പൊക്കിയിരിക്കും. കണ്ടോ, നമുക്ക് വേണ്ട ഒരു പച്ച വരാലിനെ കിട്ടി. പച്ച പച്ച കളറിലുള്ള വരാലാട്ടോ. നോക്കി. അപ്പം നമുക്ക് കിട്ടിയതേ ചെറിയ വരാലായതുകൊണ്ട് നമ്മളിവനെ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള സ്ഥലത്തേക്ക് വിടാൻ പോകട്ടോ. ഇത്രയും ചെറിയ വരാലൊന്നും നമ്മളെടുക്കില്ല കേട്ടോ. നമ്മൾ ഏകദേശം അര കിലോ അല്ലെങ്കിൽ മുക്കാൽ കിലോ ഒക്കെ അടുത്ത് വരുന്നതിന് മാത്രമേ എടുക്കാറുള്ളൂ. നമ്മൾ നമുക്ക് കിട്ടിയവനെ തിരിച്ചു വിടാൻ പോവാണ്. ഇനി മുതൽ പുള്ളിയുടെ ഭവനം ഇതായിരിക്കും കേട്ടോ, ഈ തോടായിരിക്കും. ഇതേ കണ്ടല്ലോ, നമ്മളിടാൻ പോവാണ്. ഓക്കെ, അയ്യോ, ഇട്ടതും കണ്ടില്ല പോയതും കണ്ടില്ല, അത്രയ്ക്ക് സ്പീഡായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വേറെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യണം. ഇതിലും ബെറ്ററായിട്ട് നമ്മൾ ഇനിയും വീഡിയോസ് ഇറക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.